ഹായ് ഗായ്സ്, ഇപ്പൊ 2026-ല് കാനഡയിൽ എങ്ങനെ ഒരു PR നേടാം എന്നുള്ള സീരീസിന്റെ നാലാമത്തെ വീഡിയോ ആണ് നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ വളരെയധികം ഹാപ്പി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് കാനഡയിലേക്ക് PR ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് 2026 നല്ലൊരു വർഷമായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള ഡ്രോകളാണ് നടന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ പറയാൻ വേണ്ടി പോകുന്നത് ലാസ്റ്റ് വിളിച്ചിരിക്കുന്ന രണ്ട് ഡ്രോയെ പറ്റിയുള്ളതാണ്. അതിലൊന്നൊരു PNP draw ആണ്, വേറൊന്നൊരു CEC draw ആണ്. അത് ഫസ്റ്റ് ഡ്രോ എന്ന് പറഞ്ഞാൽ ജനുവരി 20 2026-ലാണ് വിളിച്ചിരിക്കുന്നത്. അതിന്റെ സ്കോർ നോക്കുവാണെങ്കിൽ 746 ആണ് സ്കോർ. ഏകദേശം 681 പേർക്കാണ് IT പോയിരിക്കുന്നത്. ഇനി അടുത്ത ഡ്രോ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത ദിവസം ജനുവരി 21 2026 വിളിച്ചിരിക്കുന്ന ഡ്രോ ആണ്. ഈ ഡ്രോ ആണ് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ള ഡ്രോ എന്ന് പറഞ്ഞാൽ. CEC പറ്റി പറയുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, കാനഡയിൽ വന്ന് ജോലി ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് മാത്രം പറ്റുന്ന ഒരു പരിപാടിയാണ് CEC draw എന്ന് പറഞ്ഞാൽ. പക്ഷേ സ്കോർ 2024 2025 ഭയങ്കര കൂടുതലായിരുന്നു. 534 വരെയൊക്കെ സ്കോർ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഡ്രോ വഴി ആൾക്കാർക്ക് കാനഡയിൽ PR കിട്ടുന്നതിന് എണ്ണം ഭയങ്കര കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ കാനഡയിലേക്ക് പൈസ മുടക്കി പഠിക്കാൻ വേണ്ടി വന്ന ആൾക്കാർക്കൊക്കെ നിരാശകരമായിട്ടുള്ള കാര്യമാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ 2026 അങ്ങനെയൊന്നുമല്ല, കാനഡ ഇൻഫോക്കസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കാനഡയിലുള്ള ആൾക്കാർക്ക് പ്രിഫറൻസ് കൊടുക്കും, അവർക്ക് കൂടുതൽ PR കിട്ടുന്നതിലേക്കുള്ള ഡ്രോകൾ നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2026 തുടക്കം മുതലേ നമുക്കത് കാണാൻ വേണ്ടി പറ്റും. കാരണം കഴിഞ്ഞ ഡ്രോയിൽ ഏകദേശം 8000 പേര് എടുക്കാനായിട്ടാണ് CEC draw നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ സ്കോർ നോക്കുവാണെങ്കിൽ 511 ആയിരുന്നു. ഇപ്പോൾ വിളിച്ചിരിക്കുന്ന സ്കോർ എന്ന് പറഞ്ഞാൽ 509-ലാണ് വിളിച്ചിരിക്കുന്നത്. 2 പോയിന്റ് കുറച്ചാണ് വിളിച്ചിരിക്കുന്നത്. അതും 6000 പേരാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ മാസം തന്നെ ആലോചിച്ച് നോക്കിയേ, 8000-ഉം 6000 ആയിട്ട് ഏകദേശം 14,000-ത്തോളം പേർക്കാണ് IT പോയിരിക്കുന്നത് CECയിൽ. അപ്പൊ അത്രയും പേര് ഈ പൂളിൽ നിന്ന് ഒഴിവായി പോകാന്ന് പറഞ്ഞാൽ വളരെയധികം നല്ല കാര്യമാണ്. ഒരു മാസത്തെ കണക്കാണ് ഞാൻ ഈ പറയുന്നത്. 534 സ്കോർ ഇപ്പൊ 509 ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ സ്കോർ കുറഞ്ഞു കുറഞ്ഞു വന്നപ്പോഴത്തേക്ക് ആൾക്കാർ ചോദിച്ചൊരു കാര്യമാണ്, ഏകദേശം ഒരു 490 വരെയൊക്കെ സ്കോർ വരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും 490-ലേക്ക് സ്കോർ എത്തുമെന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. 2026 ഇൻ കാനഡ ഫോക്കസ് ആണ്. CECയിലുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ PR കിട്ടും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ CECയിൽ ഇപ്പൊ ട്രേഡിലുള്ള ആൾക്കാരും ഉണ്ട്. നമുക്കറിയാം കുക്കുമാരൊക്കെ ട്രേഡിലുണ്ട്, കുറെ സ്കില്ലായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ട്രേഡിലുള്ളത്. അപ്പൊ CEC വഴി ഈ സ്കോർ കുറച്ചിട്ട് കുറെ പേരൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് എന്തായാലും 2026 ട്രേഡ് വിളിക്കും. കഴിഞ്ഞ വർഷം ഒറ്റ വട്ടേ വിളിച്ചിട്ടുള്ളായിരുന്നു, 1300 പേരെ മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. ബാക്കി ഒത്തിരിയും പേരെ വിളിക്കാനുണ്ട്. അവരെല്ലാവരും ട്രേഡ് കാത്തിരിക്കുകയാണ്. അത് ലാസ്റ്റ് വട്ടം വിളിച്ചിട്ട് 505-ലായിരുന്നു വിളിച്ചത്. ഈ വർഷം ഇപ്പം ഹെൽത്ത് കെയർ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ വിളിക്കുന്ന പോലെ ഒരു 470 475 ആ റേഞ്ചിലേക്ക് ട്രേഡ് വിളിച്ചാൽ മാത്രമേ കുറച്ചുകൂടെ കൂടുതൽ ആൾക്കാർക്ക് PR കിട്ടത്തുള്ളൂ. കാരണം ട്രേഡിൽ മാത്രം നോക്കിയിരിക്കുന്ന ആൾക്കാർ ഒത്തിരിയും പേരുണ്ട്. അവർക്ക് ഈ CECയിൽ എടുക്കാൻ വേണ്ടി പറ്റത്തില്ല, കാരണം സ്കോർ ഭയങ്കര കൂടുതലായതുകൊണ്ട് തന്നെ. അപ്പൊ CEC കുറച്ച് പേര് പോയി കഴിയുമ്പോഴത്തേക്ക് ട്രേഡിലുള്ള ആൾക്കാർക്ക് ഗുണം ചെയ്യും. ട്രേഡിന്റെ സ്കോർ കുറയാൻ ചാൻസ് ഉണ്ട്. ഒരു 490 വരെയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അത് 2026 ട്രേഡ് നല്ല രീതിയിൽ വിളിക്കുന്നതാണ് പറയപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിയിരിക്കുക, കാത്തിരിക്കുക, IELTS ഒക്കെ പ്രിപ്പയർ ചെയ്ത് കുറച്ചും കൂടെ സ്കോർ കൂട്ടാനുള്ള പരിപാടി നോക്കുക. നമുക്കിനി നോക്കാനുള്ളത് ഏറ്റവും പുതിയ കണക്കനുസരിച്ച് എത്ര പേരാണ് എക്സ്പ്രസ് എൻട്രിയിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് PR വേണ്ടി കാത്തിരിക്കുന്നുള്ളതാണ്. നമുക്കറിയാം ഈ വർഷം തുടങ്ങിയതിനു ശേഷം നല്ല രീതിയിൽ ആൾക്കാരെ എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുന്നത് 500 മേളി സ്കോറുള്ള ആൾക്കാരുടെ എണ്ണം എത്രത്തോളം ഉണ്ടെന്നുള്ളതാണ് കാത്തിരിക്കുന്നത്. കാരണം കഴിഞ്ഞ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 500 മേളി സ്കോറുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഏകദേശം 21,000 പേരുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നൊരു 8,000 പേരെ കുറച്ചിട്ടുള്ള ഒരു ആൾക്കാരുടെ എണ്ണമായിരിക്കാം ഈ വട്ടത്തെ അപ്ഡേറ്റിൽ വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എത്ര പേരുണ്ടെന്നുള്ളത്. ഇത് ജനുവരി 19 2025 അപ്ഡേറ്റ് അനുസരിച്ചുള്ള കണക്കാണ് ഞാൻ ഈ പറയുന്നത്. ലാസ്റ്റ് വിളിച്ചിരിക്കുന്ന രണ്ട് ഡ്രോയും ഇതിന് ശേഷമാണ് നടന്നിരിക്കുന്നത്.
അപ്പൊ ഈ പറഞ്ഞ 6000 പേരെ ഒഴിവാക്കിക്കൊണ്ടുള്ള അടുത്ത അപ്ഡേറ്റ് വരാൻ വേണ്ടി പോകുന്നത് അടുത്ത ബൈ വീക്ക്ലി ആയിരിക്കാം. അപ്പൊ അത് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. 601-ന് 1200 അടക്കമുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഏകദേശം 677 പേരാണ് ഇപ്പൊ നിലവിലുള്ളത്. അത് നേരത്തെ 559 പേരായിരുന്നു. ഏകദേശം 118 പേരോടെ കൂടിയിട്ടുണ്ട്. പിന്നുള്ളത് 501-നും 600-നും അടക്കമുള്ള ആൾക്കാരാണ്. നേരത്തെ അത് 21,013 പേരായിരുന്നു. 8000 പേരെ പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് പേര് കൂടിയിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ 16,341 പേരാണ് ആ പൂളിലുള്ളത്. ശ്രദ്ധിക്കുക, 16,000 പേര് സ്റ്റിൽ അതിനകത്തുണ്ട്. നല്ല കാര്യമാണ്. ഇപ്പൊ ഒരു 6000 പേര് പോയിട്ടുണ്ട്. ഒരു 3000 പേര് എക്സ്ട്രാ വന്നാൽ പോലും ഒരു അടുത്ത് വരാൻ വേണ്ടി പോകുന്ന അപ്ഡേറ്റിൽ ഒരു 13,000 14,000 ആ റേഞ്ചിലെങ്കിലും നിൽക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ച പോലെ അടുത്ത് വരാൻ വേണ്ടി പോകുന്ന ഡ്രോയിലൊക്കെ ഈ പറഞ്ഞ 509-ൽ നിന്ന് സ്കോർ കുറച്ച് കുറച്ച് വിളിക്കാൻ വേണ്ടി ചാൻസ് ഉള്ളൂ. ഒരു 500 490 ആ റേഞ്ചിലൊക്കെ വരുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നേരത്തെ 515 ആയിരുന്നു സ്കോർ, ഇപ്പൊ 509-ലാണ് വിളിച്ചിരിക്കുന്നത്. 6000 പേര് എടുക്കാനായിട്ടാണ് ഈ രണ്ട് സ്കോർ മാത്രമേ കുറച്ചിട്ടുള്ളൂ. അപ്പൊ സാധാരണ കേസിൽ 6000 പേര് എടുക്കാനായിട്ട് രണ്ട് സ്കോർ കുറച്ചാൽ പോരാ, ഒരു 10ഉം 15 സ്കോറൊക്കെ കുറച്ചാൽ മാത്രമേ 6000 പേര് എടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. പക്ഷേ ഈ സീസണിലെ കാര്യം അങ്ങനല്ല. 2 പോയിന്റ് കുറച്ചപ്പോ തന്നെ എന്ത് 6000 പേരെ അവർക്ക് കിട്ടി. അതായത് ഒരേ സ്കോറുള്ള ആൾക്കാരുടെ എണ്ണം കൂടുതലാണ്. ഏറ്റവും കൂടുതൽ സ്കോറുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു 500-നും 515-നും ഇടയ്ക്കുള്ള ആൾക്കാരാണ്. അപ്പൊ 509 എന്ന് പറഞ്ഞാൽ പോലും ഒരു 1000 2000 3000 പേരെങ്കിലും ആ സെയിം സ്കോറുള്ള ആൾക്കാർ കാണും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഒത്തിരി സ്കോർ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നത്. പക്ഷെ ഇങ്ങനെ ഒരേ സ്കോറുള്ള ആൾക്കാർ കുറെ പേരൊക്കെ ഇതുപോലെ ഒഴിവായി പോയി കഴിയുമ്പോഴത്തേക്ക് സ്കോർ നല്ല രീതിയിൽ കുറയും. നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്തായാലും ഇതുപോലെ മുന്നോട്ട് അടുത്ത് വരാൻ വേണ്ടി പോകുന്ന ഡ്രോയിലും ഒരു 6000 5000 ആ റേഞ്ചിലൊക്കെ ആൾക്കാർ എടുത്തെടുത്ത് പോയി കഴിഞ്ഞാൽ 505 500 എന്ന് പറയുന്ന സ്കോറൊക്കെ നമുക്കിനി കാണാൻ വേണ്ടി പറ്റും. പിന്നുള്ള 451-ന് 500-ന് അടക്കമുള്ള ആൾക്കാരാണ്. ഏകദേശം 72,714 പേരാണ് ഇപ്പൊ പൂളിലുള്ളത്. അത് നേരത്തെ 70,523 പേരാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, 2191 പേരാണ് അവിടെ കൂടിയിരിക്കുന്നത്. കാരണം ആൾക്കാർ സ്കോർ കൂട്ടുന്നുണ്ട്. എല്ലാവരും നോക്കുമ്പോൾ എന്തോ സീസൺ സ്കോർ കുറച്ച് കുറച്ച് വരുന്നുണ്ട്. അപ്പൊ നേരത്തെയൊക്കെ ആണെങ്കിൽ മടിച്ചു നിന്ന ആൾക്കാരുണ്ട്. അതായത് സ്കോർ എന്തായാലും കുറയാൻ വേണ്ടി പോകുന്നില്ല, നമുക്ക് ഒരിക്കലും അവിടെ എത്തിപ്പെടാൻ വേണ്ടി പറ്റത്തില്ല എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാരുണ്ട്. ഒരു 450 470-ലൊക്കെ നിൽക്കുന്ന ആൾക്കാർ എത്ര ശ്രമിച്ചിട്ടും എപ്പോഴും സ്കോർ കയറാത്ത ആൾക്കാർ എന്തോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ചുകൂടെ സ്കോർ കൂട്ടാം, ഒന്നോ രണ്ടോ പോയിന്റ് എങ്കിലും കൂടട്ടെ എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും പുഷ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കാരണം സ്കോർ കുറയുന്നവർ കാണുന്നുണ്ടല്ലോ. അപ്പൊ ചെറുതായിട്ട് കുറഞ്ഞൊരു 470 വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ PR കിട്ടുമല്ലോ. അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ട് മാക്സിമം സ്കോറിലേക്ക് എത്തിക്കാനായിട്ട് ഒത്തിരിയും പേർ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നല്ലൊരു ബൂസ്റ്റ് ഈ പറഞ്ഞ 450-ന് 500-ന് ഇടയ്ക്കുള്ള റേഞ്ചിൽ കാണാൻ വേണ്ടി പറ്റുന്നത്. ഏകദേശം 2000 പേരോടെ കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 401-ന് 450-ന് ഇടയ്ക്കുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ 66,836 പേരാണ് ഇപ്പൊ നിലവിലുള്ളത്. അത് നേരത്തെ 65,120 പേരായിരുന്നു. ഏകദേശം 1716 പേര് കൂടിയിട്ടുണ്ട്. കാരണം ഓരോ റേഞ്ചിലും ആൾക്കാർ കൂടി കൂടി വരുവാണ്. അതും ചെറിയ കൂടുതലൊന്നുമല്ല, 1000 2000 ആ റേഞ്ചിലാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. പിന്നുള്ളത് 351-ന് 400 ഇടയ്ക്കുള്ള ആൾക്കാരാണ്. ഏകദേശം 53,221 പേരാണ് ഇപ്പൊ നിലവിലുള്ളത്. അത് നേരത്തെ 52,469 പേരായിരുന്നു. ഏകദേശം 752 പേരാണ് അവിടെ കൂടിയിരിക്കുന്നത്.
പിന്നുള്ളത് 301-നും 350-നും ഇടയ്ക്കുള്ള ആൾക്കാരാണ്. ഏകദേശം 19,062 പേര് ഇപ്പൊ നിലവിലുണ്ട്. അത് നേരത്തെ 18,745 പേരായിരുന്നു. ഏകദേശം 317 പേരാണ് അവിടെ കൂടിയിരിക്കുന്നത്. ഇനിയുള്ളത് 300 താഴെ സ്കോറുള്ള ആൾക്കാരാണ്. ഏകദേശം 8,269 പേരാണ് നിലവിലുള്ളത്. അത് നേരത്തെ 8,125 പേരായിരുന്നു. ഒരു 144 പേരോടെ കൂടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ 500 മേലിൽ സ്കോറുള്ള ആൾക്കാരിൽ 4,500ഓളം പേര് കുറഞ്ഞിട്ട് പോലും ബാക്കി ഓരോ റേഞ്ചിലും 1000 2000 വെച്ച് ആൾക്കാർ ഇങ്ങനെ കൂടുന്നുണ്ട്. കാരണം അവരെന്തെന്ന് വെച്ചാൽ ഈ 500-ന് മേളിൽ സ്കോർ എത്തിക്കാനായിട്ട് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുക. അപ്പൊ താഴത്തെ പൂളിലുള്ള ആൾക്കാർ മേപ്പോട്ട് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കുക. അപ്പൊ ടോട്ടലില് ഇതുകൊണ്ട് തന്നെ വലിയ വ്യത്യാസമൊന്നും വരാൻ വേണ്ടി പോകുന്നില്ല. അപ്പൊ നിലവില് 2,37,120 പേരാണ് ടോട്ടൽ പൂളിലുള്ളത്. അത് നേരത്തെ 2,36,554 ആയിരുന്നു. ഏകദേശം 566 പേരോളം കൂടിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, കൂടുകയാണ് ചെയ്തത്, കുറയുകയല്ല ചെയ്തത്. 8,000 പേരെ എടുത്തോണ്ട് പോയൊരു ഡ്രോ നടന്നിട്ടുണ്ടായിരുന്നു ഈ മാസം. എന്നിട്ട് പോലും 566 പേരോളം കൂടിയിട്ടുണ്ട്. അതായത് പുതുതായിട്ട് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത ആൾക്കാർ ഒത്തിരിയും പേരുണ്ട്. എല്ലാവരും സ്കോർ കൂട്ടുന്നുണ്ട്. ഇത് കുറയാൻ വേണ്ടി പോകുന്നില്ല. ടോട്ടൽ ആൾക്കാരെണ്ണം കുറയാൻ വേണ്ടി പോകുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ഹാപ്പിയുള്ള ഒരു കാര്യമാണ്. നേരത്തെ തന്നെ കൂട്ട് തന്നെ 2025 നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പോലും പറ്റത്തില്ലായിരുന്നു. പക്ഷെ 2026 നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം അതിന്റെ തുടക്കമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്കോർ കുറയുന്ന രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അതും CEC ആണ്. കാരണം എല്ലാവരും കാത്തിരിക്കുന്ന പറഞ്ഞാൽ CEC ആണ്. CEC എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കാനഡയിലേക്ക് ലക്ഷങ്ങളൊക്കെ മുടക്കി പഠിക്കാൻ വേണ്ടി വന്ന ആൾക്കാർ, അവർ ജോലി നോക്കുന്ന ആൾക്കാർ, കാനഡയ്ക്ക് നല്ല രീതിയിൽ ടാക്സ് അടച്ചിട്ട് കാനഡയിൽ സെറ്റിൽ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുള്ള ഒരു ഏരിയയാണ് ഈ CEC draw എന്ന് പറഞ്ഞാൽ. ഇതിൽ ബാക്കിയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പൊ നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ട്രേഡിലുള്ള ആൾക്കാരുണ്ടായിരിക്കാം. ഇപ്പൊ 2024 2025 അവരെ പരിഗണിക്കാതെ ബാക്കി കുറെ ആൾക്കാരാണ് കാനഡ ഗവൺമെന്റ് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പൊ 2026-ലെങ്കിലും അവർക്ക് നല്ല രീതിയിൽ മുൻഗണന കൊടുക്കും, അവരെ പരിഗണിക്കും, അവർക്ക് കൂടുതൽ PR കൊടുക്കും എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ പൊക്കോണ്ടിരിക്കുന്നത്. അത് നല്ല കാര്യമാണ്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഡ്രോയിൽ IT കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ടൊന്ന് പറയുക. നിങ്ങൾക്ക് 60 ദിവസം സമയമുള്ളൂ. അതിനുള്ളിൽ തന്നെ ബാക്കി ഡോക്യുമെന്റ് കാര്യങ്ങളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് PR-ന് സബ്മിറ്റ് ചെയ്യണം. നിങ്ങൾ CEC ആയതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 6-7 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് PR കിട്ടുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ കുറെ പേർക്ക് ഉപകാരപ്രദം എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ അപ്പോൾ കിട്ടുന്നതാണ്. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.